ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 52, slokam 1, 2, 3. അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാഃ സ പരോക്ഷഭാവം നിന്യേഥ വത്സകഗണാൻ പ്രവിതത്യ മായാം. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താൻ ആനേതു കാമ ഇവ ധാതൃമതാനുവർത്തി. ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താംസ്തിരോധിതസരോജഭവഃ കുമാരാൻ. വത്സായിതസ്തദനു ഗോപഗണായിതസ്ത്വം ശിക്യാദിഭാണ്ഡമുരളീഗവലാദിരൂപഃ. പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാഥ ബഹുധാ വ്രജമായയാഥ. അന്യ അവതാര നികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകം അഭിവീക്ഷ്യ തദാ അഘ മോക്ഷേ ബ്രഹ്മ പരീക്ഷിതുമനാഹ സഹ പരോക്ഷഭാവം നിന്യേ അഥ വത്സകഗണാൻ പ്രവിതത്യ മായാം. വത്സാൻ അനവീക്ഷ്യ വിവശേ പശുപ ഉത്കരേ താൻ ആനേതു കാമ ഇവ ധാതൃമത അനുവർത്തി ത്വം സാമിഭുക്ത കബളഃ ഗതവാൻ തദാനീം ഭുക്താൻ തിരോധിത സരോജഭവഃ കുമാരാൻ. വത്സായിതഃ തദനു ഗോപഗണായിതഃ ത്വം ശിക്യ ആദി ഭാണ്ഡ മുരളി ഗവള ആദി രൂപഃ പ്രാഗ്വത് വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാ അഥ ബഹുധാ വ്രജം ആയയാഥ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ദശകത്തിൽ നമ്മൾ பார்த்தோம், ബ്രഹ്മാവും മറ്റ് ദേവന്മാരെല്ലാം அந்த ഭഗവാനും அந்த ഗോപക്കുട്ടികളുമാ ഉட்கார்ந்து ആഹാരം കഴിക്കപ്പെട്ടത്. ரொம்ப സന്തോഷமாக ആഹാരം കഴിക്കണം. அதை பார்த்தപ്പോൾ വാளுக்கு തോന്നുறது, യജ്ഞഭുക്, യജ്ഞകൃത്, യജ്ഞി, அப்படிയുള്ള ഭഗവാൻ, യജ്ഞங்களுக்கெல்லாம் ആധാരമായിരിക്കപ്പെട്ട ഭഗവാൻ இப்படி இந்த குழந்தைகள் കഴിച്ച ബാക്കിയെല്ലാം ഒരാൾ കഴിക്കറ, കഴിച്ച് பார்த்துட்டு ഇത് നന്നായിരിക്ക കൃഷ്ണ அப்படின்னு சொல்லி കൊടുക്കറ. അപ്പുറം വേറൊരാൾ അവനോട് എന്താ ഇത് ரொம்ப புளிப்பாக இருக்கு, എന്നോട് தித்திப்பாக இருக்கு அப்படின்னு சொல்லி கொடுக்குறாள். அப்படி ஒவ்வொருத்தாளும் கொடுக்கறத பார்த்து ബ്രഹ്മാക്ക് ഇത് பார்த்தപ്പോൾ ரொம்ப ஆச்சரியமாக இருக்கா. അപ്പം ഇത് ശരിക്കും ഭഗവാൻ താനാ அப்படின்னൊരു സംശയം തോന്നി കൊടുത്ത. കാരണം ബ്രഹ്മാദി ദേവന്മാർക്കെല്ലാം കൂടെ കിട്ടക്ക അടുക്ക മുടിയാത്ത ഭഗവാൻ ഇങ്ങ കുട്ടികൾ കൂടെ இப்படி இருக்காளே அப்படின்னு பார்த்துட்டு ഒരു സംശയം തോന്നിത്ത. അപ്പോൾ ഒന്ന് പരീക്ഷിക്കണം തോന്നിത്താൻ ബ്രഹ്മാക്ക്. അപ്പോൾ അഥഃ സഹ ബ്രഹ്മ, அதுக்கப்புறம் அந்த ബ്രഹ്മ வந்து ததா அகமோக்ஷ, இந்த அகாசுரனுக்கு மோட்சம் கொடுத்த சமயத்தில் அந்யவதார நிகரேஷு அநிரீக்ஷிதம் தே, മറ്റ് അവതാരങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ഭഗവാനോട് ഭൂമാതിരേകം അഭിവീക്ഷ്യ, എന്താ ഐശ്വര്യം, அப்படி ഒരു ഐശ്വര്യമാ. എന്താ ഇതിലെ ചൊല്ലുവാളെ, ഭഗവാനോട് നാമം ചൊല്ലി മൂടി വൈത്ത പാത്തിരത്തിൽ രണ്ട് പടി നെയ്യിരിക്കത് കൃഷ്ണാരേ. രാമാരേ ചൊല്ലി പാത്രത്തെ നെയ്പാത്രത്തെ മൂടിനാ നെയ്യ് വരുമ. രാമ കൃഷ്ണാഹരേ ചൊല്ലി പാൽപാത്രത്തെ മൂടിനാ അത് നിറയെ പാലായിരിക്കും. അവൾക്ക് പാലും തൈരും തന്നെ ഗോപന്മാർക്ക് വേണം. അപ്പൊ അത് അപ്പടി അപ്പടി ഒരു ചെഴിപ്പം. അപ്പൊ അവളോട് എന്താ വ്യാപാരத்துக்கு വേണമെങ്കപ്പെട്ട സാമാൻ നിറയെ കിടக்கிறது ചൊല്ലறത്തെ അവൾക്ക് നല്ല ചെഴിപ്പ്. മാടുകൾക്ക് എന്താ യമുനാ തീരത്തിലെ നിറയെ ഇതിருக்கு, ഇത് പുല്ലുകളിருக்கு. അപ്പോൾ അവൾക്കും ரொம்ப செழிப்பு, എല്ലാവർക്കും തൃപ്തി മനസ്സുക്ക്. അതാക്കും എന്നെ ഇരുന്നാലും തൃപ്തി വരണം ഇല്ലയോ, അതാക്കും പ്രധാനം. ரொம்ப തൃപ്തിയാം എല്ലാവർക്കും. இதை பார்த்துட்டு പരീക്ഷിതുമനാഹ, ഒന്ന് പരീക്ഷിക്കണം അപ്പടിന്ന് നനച്ചെന്ത് മായാം പ്രവിദത്യ അന്ത ബ്രഹ്മമായ, ബ്രഹ്മാവുക്കും മായയുണ്ട്, ബ്രഹ്മമായ വെച്ചെന്ത് വത്സകഗണാൻ പരോക്ഷഭാവം നീ. அந்த இப்போ இந்த இவால்லாரும் ഒരിടത്തില് இருக்கிற സമയത്തിൽ കൊഞ്ചം ദൂരെയാക്കും அந்த പശുക്കുട്ടികൾ ഇരുന്നത്. அந்த പശുക്കുട്ടികൾ ഭഗവാനിലേന്ത് എപ്പം മാറ നമ്മൾ നീങ്കറോമോ അപ്പം നമ്മളെല്ലാം മായ വന്ന് വിടും. ഇങ്ങ പശുക്കുട്ടികൾ നല്ല പാല് പുല്ലിരിക്കുക ചൊല്ലി അവ നീങ്ങി പോറ. നീങ്ങി പോനപ്പോ അങ്ങേന്ത് ബ്രഹ്മ അവളെ அப்படியே அங்கேருந்து மாத்தி விடுற, ബ്രഹ്മമായയെ വെച്ചിന്ന് അങ്ങ് മറച്ചു വിடுற. പശുപോത്കരേ വത്സാൻ അവീക്ഷ്യ വിവേശ. എന്താ പശുക്കുട്ടികളെ കന്നുകുട്ടികളൊന്നും കാണലേ ചെന്നപ്പോ இந்த ഗോപക്കുട്ടികൾക്കെല്ലാം എന്നാச்சு ரொம்ப സങ്കടം വന്നെടുത്തു. ഓ, കന്നുകുട്ടിയൊന്നും കാണർത്തിക്കില്ലേ, ഇനി നമ്മൾ ആത്തക്ക് പുറത്തെ എന്നെ ചൊല്ലുവോ, എങ്ക പോച്ച്. അപ്പോൾ ഒരു നിമിഷം അവൾക്കും ഭഗവാനിലേന്ത് അവളോട് ശ്രദ്ധ എങ്ക മാറിത്ത് അന്ത പശുക്കുട്ടികളുടെ മാറിത്ത്. ത്വം ധാതൃമതാനുവർത്തി. ഭഗവാനിരിക്കെ അന്ത ബ്രഹ്മാவுക്ക് அப்படி ഒരു മായ കാട്ടണം, ഒന്ന് പരീക്ഷിക്കണം എന്ന് തോന്നറതാ. ശരി, അതുക്ക് ഒരു നീ പണിക്കോ മാതിരി ഒരു സാങ്ഷൻ കൊടുക്കറ മാതിരി താൻ ആനേതു കാമഹ ഇവ. அந்த കന്നുകുട്ടിയെ നിങ്ങളെല്ലാം ഇങ്ങ് ഉക്കാരുങ്കോ, നാം പോയി കന്നുകുട്ടിയെ പാത്തെന്ന് പറയും അപ്പടിന്ന് ചൊല്ലി ഭഗവാൻ അങ്ങേത് ഇറങ്ങി വരാറ്. സാമി ഭുക്ത കപളഹ ഗതവാൻ. அந்த കയ്യിലെ വേറെ ഒരു പാതി ചാപ്പട്ട ചാപ്പാട് ഇരിക്കാം, അതേം എടുത്തുന്ന ഭഗവാൻ പോറ. തദാനീം സരോജഭവ ഭുക്താൻ കുമാരാൻ തിരോധിത. ഇപ്പോ ഭഗവാൻ എന്നാ ചിന്ത ഗോപക്കുട്ടികളുടെ നീങ്ങി പോനാർ. നീങ്ങി പോന സമയത്തില് ആ ഗോപക്കുട്ടികളെല്ലാം ബ്രഹ്മമായെന്നാല് ബ്രഹ്മ അങ്ങേന്ത് മാച്ചുട്ട. ശരിക്കും பார்த்தா இங்க ഭഗവാൻ அந்த പശുക്കുട്ടികളെ തേടിന്ന് പോനതല്ല, ബ്രഹ്മാക്ക് இந்த ഗോപകുമാരന്മാരെ മറയ്ക്കണമാ. ശരി, അതാ പശുക്കുട്ടികളെ മറച്ചാച്ചാ ഇനി ഇവാളെ കൊണ്ടുപോകണത് ഇവാളെ കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിലേക്കും ഭഗവാൻ അങ്ങേന്ത് എന്തെന്ത് പോനത്. തദനു ത്വം, அதுக்கப்புறம் ഭഗവാൻ വന്ന് വത്സായിതഹ, ഭഗവാനെ அந்த എത്ര ഭഗവാனுக்கு பார்த்தா தெரிஞ்சாச்சு ബ്രഹ്മമായാക്കും ഇത് ബ്രഹ്മ പരീക്ഷിക്കപ്പെട്ടതാക്കുന്ന. അപ്പൊ എത്ര കന്നുകുട്ടികൾ ഇരുന്നതോ അത്രയും കന്നുകുട്ടികളോട് രൂപത്തിലെ ഭഗവാനേ മാറാരം. அவ அப்படி மாற முடியுமா சொன்னானா, இங்கிருக்கப்பட்ட ஒவ்வொரு ஜீவனும் அந்த ഭഗവാനോട് അംശാംശ അംശ അംശ രൂപങ്ങളാക്കും. ஒவ்வொரு രൂപവും ஒவ்வொரு ജീവനും ഭഗവാനോട് അംശങ്ങളാക്കും. അപ്പോൾ அந்த ഭഗവാൻ அப்படியே அதை മറച്ചു പശു കന്നുകുട്ടികളാ മാറ. ഗോപഗണായിതഹ, அதுக்கப்புறம் இந்த பக்கம் வந்து பார்த்தப்போ கோபக்குட்டிகளை കാണறதுக்கில்லை, പശുക്കുട്ടികളെ കടച്ചയച്ച് ഉള്ള വന്നപ്പോ ഗോപക്കുട്ടികളെ കാണறதுக்கில்லை. அப்ப அந்த கோபக்குட்டிகளாகவும் ഭഗവാനെ മാറാര. ഗവളാതിരൂപ ശിക്യാതി ഭാണ്ഡ മുരളീ ഗവളാതിരൂപ. ഇനി വാ കയ്യിലെ വാർത്ത എന്നെ കൊണ്ടുവന്നിരുന്നാ ഉറി കൊണ്ടുവന്നിരുന്നാ അല്ലയാ, அந்த ഉറിയാവും ഭഗവാനെ മാറാരാം. വാൾട്ടിരുന്ന പാത്രങ്ങളായിട്ടും ഭഗവാനെ മാറാരാം. ഓടക്കുഴലും ഭഗവാനാവേ മാറാരാം. അവ കയ്യിലെ കൊമ്പ് വെച്ചിരുന്നാളാം. ഇനി ഇന്ത പശുക്കുട്ടികൾക്കെല്ലാം ചില കറുത്ത പശുക്കുട്ടിക്ക് നെറ്റിയിലെ വെള്ള പാണ്ടിരുന്നതാം, കൃത്യം അതേ രൂപത്തിലേക്കുമാം ഇപ്പോൾ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കപ്പെട്ട പശുക്കുട്ടിയും. ചില പശുക്കുട്ടിക്ക് വാലോട് സൈഡിലെ മാത്രം കൊഞ്ചം നിറവ്യത്യാസമാം, അതേപോലെ ഇരിക്കാം. ഇന്ന് ഗോപക്കുട്ടിക്ക് ചില കുട്ടിക്ക് എങ്കയോ ഒരിടത്തിലെ മറുകിരിക്കാം, അതേ ഇടത്തിലെ മറുകിരിക്കാം ഭഗവാൻ ഉണ്ടാക്കിന ഗോപക്കുട്ടിക്കും. അപ്പൊ ഇതിലൊന്നും ഒരു മാറ്റം വരാതെക്ക് അതേമാതിരി அந்த என்ன மாத்தம் வந்து കഴിഞ്ഞാ ആത്തല പുറത്തെ അമ്മ കേപ്പിളെ എന്നോട് കുഴന്തയ്ക്ക് ഇങ്ങ ഒരു മറകിരുന്ന് இன்னைக்கு കാണല് അമ്മമാര് തന്നെ കുളിപ്പാട്ടുവാ ചിന്ന കുട്ടികളാനാ. അപ്പോ കാണല് നനച്ചക്കപ്പെടാതില്ല. അപ്പൊ അതേ രൂപത്തില് എല്ലാവരെയും ഭഗവാനെ അന്ത രൂപം ധരിച്ചങ്ങ് ശോഭിച്ചാരാ. വിപിനേഷു പ്രഗ്വാത് ചിരായ വിഹൃത്യ. ഇനി അധികം നാഴി അങ്ക അല്ല കൊഞ്ച നാഴി അങ്ക വിപിനേഷു പ്രഗ്വാത് இதுக்கப்புறம் அந்த காட்டில் നേരത്തെ ഇരുന്ന മാതിരി ചിരായ വിഹൃത്യ കൊഞ്ച നാഴി വളയാടിനാളം. ചിരായ കൊഞ്ച നാഴി அந்த ഗോപക്കുട്ടികളും പശുക്കുട്ടികളും കൃഷ്ണരും എല്ലാവരും അങ്ങ് അതൊക്കെ വിളയാടുறதுக்காக വേണ്ടി തന്നെ ഇതെല്ലാം എടുത്തുകൊണ്ട് വന്നിരുന്ന വിളയാടിനാളം. അഥ സായം, அதுக்கப்புறம் சாயங்காலமான സമയം ത്വം മായയാ ബഹുധാ വ്രജം ആയയാഥ. മായ കൊണ്ട് ഭഗവാനെ അനേക രൂപമെടുത്തത് அந்த ഗോപാദികളോട് രൂപത്തിലെയും அந்த പശുക്കുട്ടികളോട് രൂപത്തിലെയും തിരുപ്പി அந்த വ്രജத்துக்கு അമ്പാടിക്ക് വന്നു ചേർന്നാർ. ഇനി இந்த ഭഗവാനെ രൂപമെടുത്തുന്ന് വന്നിരിക്കാളെ പാത്തിലുള്ളവാൾക്കെല്ലാം എപ്പടി സന്തോഷം ഇരിക്കുங்கிறது അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.